മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ മാസം എൻ്റെ സ്വലാത്തിൻ്റെ മാസമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പരിശുദ്ധമായ ശഅബാനിൻ്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. പുണ്യങ്ങളുടെ പൂക്കാലമായ മാസങ്ങളുടെ രാജാവായ വിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് സമാഗതമായി കടന്നു വരുമ്പോൾ ആ റമളാന് മുന്നോടിയായിട്ട് ഏത് രീതിയിലാണ് ആ റമളാനെ നമ്മൾ വരവേൽക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഞാൻ എൻ്റെ വാൾ അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ കടന്നു വരുമ്പോൾ നമ്മളൊക്കെ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് തസ്കിയത്തുൽ ഖുലൂബ് എന്നുള്ളത്, ഹൃദയത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യന്റെ ഹൃദയം മോശമായി കഴിഞ്ഞാൽ എന്തൊരു അരാജകത്വവും ചെയ്യാൻ അവന് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, സ്വഹാബാ ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമികും വലാ ഇലാ സുവരികും വലാകിൻ യൻളുറു ഇലാ ഖുലൂബികും. അല്ലാഹു തആല അവന്റെ അടിയാറുകളിലേക്ക് നോക്കുന്ന കാരുണ്യത്തിന്റെ നോട്ടമുണ്ടല്ലോ, ആ നോട്ടം അവന്റെ ശരീരത്തിലേക്കല്ല, അവന്റെ രൂപത്തിലേക്കല്ല, അവന്റെ ഭാവത്തിലേക്കല്ല, അവന്റെ സൗന്ദര്യത്തിലേക്കല്ല. വലാകിൻ യൻളുറു ഇലാ ഖുലൂബികും. അള്ളാഹു നോക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലേക്കാണ്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും നിരന്തരമായിട്ട് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരു ദുആയുണ്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്കൽ ഇസ്ലാം. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നതായ അല്ലാഹുവേ, സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്കൽ ഇസ്ലാം. ഞങ്ങളുടെ ഹൃദയത്തെയുണ്ടല്ലോ നിന്റെ പരിശുദ്ധമായ ദീനായ ഇസ്ലാമിന്റെ മേലിൽ അടിയുറപ്പിച്ച് നിർത്തണേ എന്ന് അഞ്ചു വക്തിലും രാജാതിരാജനായ റബ്ബിനോട് ദുആ ചെയ്യണമെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി.
ഹൃദയം എപ്പോഴാണ് മനുഷ്യന്റെ മരവിച്ചു പോവുക എന്ന് പറയാൻ പറ്റുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് സമയവും ഹൃദയത്തിന് മാറ്റം സംഭവിക്കാമല്ലോ. മഹാനായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ അകത്തളത്തിൽ മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഫാത്തിഹ ഓതിയതിന് ശേഷം മഹാനവറുകൾ ഓതുന്ന ആയത്തേതെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട മനോഹരമായ മേമോട്ട് പറയില ഉമ്മ, നിന്റെ ഹൃദയത്തിന്റെ വില എന്തെന്ന് നിനക്ക് അറിയണോ ഉമ്മ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധമായ മദീനയിലെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്ത് മസ്ജിദുൻ നബവിയിലെ മഗ്‌രിബ് നമസ്കാരത്തിന് ഇമാമായി നേതൃത്വം നൽകുമ്പോ അവിടുന്ന് വിങ്ങിപ്പൊട്ടുന്ന ഖൽബോടുകൂടി ഓതിയ ആയത്തേതെന്നറിയുമോ? റബ്ബനാ ലാ തുസീ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ ഇന്നക അൻതൽ വഹ്ഹാബ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുകൂടി മദീനത്തെ പള്ളിയുടെ അകത്തളത്തിൽ നിന്ന് അവിടുന്ന് ഓതുന്ന ആയത്തേതാ? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് അന്നം തരുന്ന അല്ലാഹ്, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന അല്ലാഹ്, ഞങ്ങൾക്ക് വീട് നൽകിയ അല്ലാഹ്, എല്ലാ വിധത്തിലുള്ള ദുനിയവിയായ സൗകര്യങ്ങളും ഞങ്ങൾക്ക് നൽകിയ അല്ലാഹ്, ലാ തുസിഗ് ഖുലൂബനാ, ഈ പാവപ്പെട്ട അബൂബക്കറിന്റെ ഹൃദയത്തിന്റെ അകത്തളത്തില് നീ പ്രകാശിപ്പിച്ചിട്ടുള്ള ഈമാനെന്ന വെളിച്ചമുണ്ടല്ലോ, ആ ഈമാനെ നീ വലിച്ചൂരി മാറ്റല്ല അല്ലാഹ്. ബഅദ ഇദ് ഹദൈതനാ, ഈ പാവപ്പെട്ട അബൂബക്കറിന്റെ നീ സന്മാർഗം കാണിച്ചു നൽകണയല്ലാ. ഹിദായത്തിന്റെ മാർഗം ഈ പാവപ്പെട്ട അബൂബക്കറിന് നീ കാണിച്ചു തരണയല്ലാ. വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ.
അല്ലാഹുവേ, നിന്റെ മഹത്തായ കാരുണ്യമുണ്ടല്ലോ, ആ കാരുണ്യം നീ അബൂബക്കറിന് വർഷിപ്പിച്ച് തരണേ അല്ലാ എന്ന് പരിശുദ്ധമായ മദീനത്തെ പള്ളിയുടെ അകത്തളത്തിൽ നിന്ന് ഹൃദയം പൊട്ടുന്ന രീതിയിൽ മഹാനവറുകൾ ഓതിപ്പോയിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മേമോട്ട് പാറയിലെ സഹോദരാ, ഏത് അബൂബക്കർ എന്നറിയോ? ഏത് അബൂബക്കർ എന്നറിയോ? ഈ ലോകത്തുള്ള മുഴുവനും മനുഷ്യന്മാരുടെ ഈമാന ഒരു തുലാസിലോ എന്റെ അബൂബക്കറിന്റെ ഈമാന വേറെ ഒരു തുലാസിലും നിങ്ങൾ അളന്നു നോക്കിയാൽ എന്റെ അബൂബക്കറിന്റെ ഈമാനായിരിക്കും ഏറ്റവും കൂടുതൽ മുൻതൂക്കമെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി. സ്വലാത്തൊന്ന് ഉറക്കപ്പറയും നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട അനസ് ബാഖവി ഉസ്താദ് കടന്നു വരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ അവസാനിപ്പിക്കാൻ പറഞ്ഞു വന്നത് ഹൃദയം, ആ ഹൃദയത്തെ ദീനിന്റെ മേലിൽ ഊട്ടി ഉറപ്പിക്കാനുള്ള പ്രാർത്ഥന, അതിനു വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എങ്ങനെയാണ് ആ മനുഷ്യന്റെ ഹൃദയം കേടുവരിക? ഇതും കൂടി പറഞ്ഞിട്ട് നിർത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബ, ഹൃദയത്തിന് ചില ക്യാൻസറുകളുണ്ട് സ്വഹാബ, ഹൃദയത്തിന് ചില മാരകമായ അസുഖങ്ങളുണ്ട്. ഒന്നാമതായി ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ക്യാൻസർ ഏതെന്നറിയുമോ? അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, അൽ ഹസദു, അസൂയയാണ്, അസൂയയാണ്. ഒരു മനുഷ്യനിക്ക് അള്ളാഹു തആല ചെയ്തു കൊടുത്ത അനുഗ്രഹത്തിന്റെ പേരിൽ ഇങ്ങനെ അസൂയ വെക്കാം, അത് ഒരു മുഅ്മിനിന് ഭൂഷണമായ സ്വഭാവമല്ല. ഈമാനുള്ള ഒരാൾക്ക് അള്ളാഹു തആല അസൂയ കൊടുക്കൂല, അസൂയുള്ള ആൾക്ക് അള്ളാഹു ഈമാനും കൊടുക്കൂല എന്നാ. അതുകൊണ്ട് റമളാൻ വരുമ്പോ മറ്റൊരാളെ അനുഗ്രഹത്തിൽ അസൂയ വെക്കുന്ന ആ പ്രവണത ഉള്ളവരുണ്ടെങ്കിൽ ഒഴിവാക്കണം. വിശദീകരിക്കാൻ സമയമില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊന്നാണ് ഹൃദയത്തിലേക്ക് കടന്നുകൂടുന്ന ഒരു മാരകമായ രോഗമാണ് കിബിർ എന്നുള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, മൻ കാന ഫീ ഖൽബിഹി മിസ്കാല ദർറത്തിൻ മിനൽ കിബരി കബ്ബഹു അല്ലാഹു വജ്ഹഹു ഇലന്നാർ. വേങ്ങരയിലുള്ള മേമോട്ട് പാറയിലുള്ള ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്കെങ്ങാനോ ഒരു അണുമണി തൂക്കം കിബിർ കടന്നു വന്ന, കുറച്ച് വാള് പറയുമ്പോ ഞാനാണ് കേരളത്തിലെ വലിയ പ്രഭാഷകൻ എന്ന ചിന്ത കടന്നു വന്ന, കുറച്ച് പാട്ട് പാടുമ്പോ ഞാനാണ് നല്ല പാട്ടുകാരനെന്ന ചിന്ത കടന്നു വന്ന, അല്ലെങ്കിൽ കുറച്ച് ധർമ്മം കൊടുക്കുമ്പോ ഞാനാണ് ഈ നാട്ടിലെ വലിയ ധർമ്മിഷ്ഠനെന്ന ചിന്ത കടന്നു വരുമ്പോ, ഒരു ഹജ്ജ് ചെയ്യുമ്പോ ഞാൻ തന്നെയാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ഹാജിയാര്, എന്നെ വകവെക്കാൻ മാത്രമുള്ള ഹാജിമാര് നാട്ടിലില്ല എന്ന ധാരണ കടന്നു വരുന്ന മനുഷ്യരുണ്ടല്ലോ. മുത്തു റസൂലുള്ള പറയുകയാണ്, കബ്ബഹുല്ലാഹു വജ്ഹഹു ഇലന്നാർ, നരകത്തിലേക്ക് അവരെ മുഖം കുത്തിക്കും വലിച്ചു എച്ചു കൊണ്ടുപോകുമെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി. മാത്രവുമല്ല, ലാ യദ്ഖുലുൽ ജന്ന, അവർ ഒരിക്കലും തന്നെ സ്വർഗത്തിൽ കടക്കുകയില്ല, സ്വർഗം അവര് ഒരിക്കലും തന്നെ കാണുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഞാനാണ് വലിയവനെന്ന ചിന്ത ആർക്കെങ്കിലും ഒരുപാടൊന്നും ഉണ്ടാകണ്ട, ഒരു അല്പമുണ്ടായി കഴിഞ്ഞാൽ മതി, റമളാന് വെറുതെയാ, തറാവീഹ് നഷ്ടമാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഈ അസൂയയും അഹങ്കാരവും ഒക്കെ മനസ്സു മനുഷ്യ നിന്റെ എന്റെയും നിന്റെയും ഹൃദയത്തിലുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് റമളാനെ വരവേൽക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന് രണ്ട് കാര്യം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. റമളാനാണല്ലോ വരുന്നത്. നിങ്ങളുടെ കുടുംബക്കാരുമായി പിണങ്ങി നിൽക്കുന്ന ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ, നിസാരമായ പ്രശ്നങ്ങളുടെ മേലില് കുടുംബക്കാരുമായി പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ റമളാന് നഷ്ടമാ. പരിശുദ്ധമായ റമളാൻ കടന്നു വരുമ്പോൾ അവരോടൊക്കെ ഒന്ന് മിണ്ടിയിട്ട്, അവരോടൊക്കെ ഒന്ന് കണക്ഷൻ പുലർത്തിയിട്ട്, എല്ലാവരോടും ആരോടും വെറുപ്പില്ലാത്ത വാശിയില്ലാത്ത ഒരു മനസ്സുമായിട്ടാവണം വരവേൽക്കേണ്ടത്. അള്ളാന്റെ റസൂല് പറയുകയാണ്, കുടുംബക്കാരുമായി ബന്ധം പുലർത്താത്ത ആളുകളുണ്ടല്ലോ, കുടുംബക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആളുകള് ഒരു മജ്ലിസിലുണ്ടെങ്കിൽ ആ സദസ്സിലെ ദുആക്ക് ഇജാബത്തില്ല. അവിടെ അള്ളാന്റെ റഹ്മത്തിന്റെ മാലാഖമാര് ഇറങ്ങുകയില്ല. സയ്യിദ്നാ റസൂലുള്ളാഹി. അവർ റമളാനെന്നല്ല, ആ റമളാനിലെ 1000 മാസങ്ങളെക്കാൾ മഹത്വമുള്ള പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റുണ്ടല്ലോ, ആ ലൈലത്തുൽ ഖദ്റിൽ അവന് എത്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് നാഥനിലേക്ക് മടങ്ങിയാലോ അള്ളാഹു പൊറുക്കുകയില്ല, മാപ്പ് തരികയില്ല.
എന്റെ വാക്കല്ല മുസ്ലിമേ, സയ്യിദ്നാ റസൂലുള്ളാഹി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉസ്താദ് അവറുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മാതാപിതാക്കളുണ്ടല്ലോ, മാതാപിതാക്കൾക്ക് നേരെ കയർത്ത് സംസാരിക്കുന്ന, മാതാപിതാക്കളുടെ ചോരക്ക് പോലും വില കൽപ്പിക്കാത്ത മക്കളുടെ കാലഘട്ടമാണ്. എന്റെ പ്രിയപ്പെട്ട പൊന്നാര ചെറുപ്പക്കാരോട്, യുവാക്കളോടൊന്ന് പറയുകയാണ്, മാതാവിന്റെയും പിതാവിനെയും നിങ്ങൾ ഒരുപാട് താമരശ്ശേരിയിലെ അറത്തു കൊന്നതുപോലെ, അല്ലെങ്കിൽ ഇന്നലെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചതുപോലെ, വൈലത്തൂരിൽ കൊന്നതുപോലെ, നിങ്ങളിപ്പോ നിങ്ങളമ്മാനെയും വാപ്പാനെയും ഇന്നലെ തിരുവനന്തപുരത്ത് ചുറ്റിക്കൊണ്ട് തലക്കടിച്ചതുപോലെ, അല്ലെങ്കിൽ താമരശ്ശേരിയിൽ അറുത്തു കൊന്നതുപോലെ ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ഒരു വാക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നോട്ടം അതെങ്ങാനും അവരുടെ ഹൃദയത്തിന്റെ അകത്തളത്തിൽ എവിടെയെങ്കിലും ഒന്ന് സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ദുനിയാവും ആഖിറവും പരാജയപ്പെടാൻ അതൊരു കാരണമാകും. ഒരു ബറക്കത്തും അല്ലാഹു തആല തരൂല മുസ്ലിമേ. അതുകൊണ്ട് മഹാന്മാരൊക്കെ മഹാന്മാരായത്, ലോകമറിയപ്പെടുന്ന പണക്കാരൊക്കെ പണക്കാരായത്, അവരുടെയൊക്കെ ജീവിതത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ മതി. രണ്ടാലൊരു പ്രാർത്ഥന അവർക്കുണ്ടാകും. ഒന്നൊക്കെ ഓരോ ഉമ്മാന്റെ ഗുരുത്വം പൊരുത്തം ഉണ്ടാകും, അല്ലെങ്കിൽ വാപ്പാന്റെ ഗുരുത്വം പൊരുത്തം ഉണ്ടാകും. അതുകൊണ്ട് എത്തേണ്ടവരൊക്കെ ഉന്നതമായ പൊസിഷനിൽ എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് റമളാൻ വരുമ്പോ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ പറയാനുള്ളത്, അവരുടെ പൊരുത്തം ചോദിച്ച്, ഉമ്മ വാപ്പ, റമളാനാണ് വരുന്നത്, ഇത്രയും കാലം നിങ്ങളോടൊപ്പം ജീവിച്ചപ്പോ എന്തെങ്കിലും വാക്കാലോ പ്രവൃത്തിയാലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. എന്തിന്? നമ്മുടെ നോമ്പ് നോമ്പാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ തറാവീഹ് തറാവീഹ് ആകാൻ വേണ്ടിയിട്ട്, നമ്മൾ റമളാനിൽ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കണമെന്ന് നീയത്തുള്ള ആളുകൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചോളി. ഞാൻ പ്രധാനമായും മൂന്നാല് പറഞ്ഞത്, ഒന്ന്, ഹൃദയത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് നൽകിയ അനുഗ്രഹത്തിൽ അസൂയ വെക്കുന്ന സ്വഭാവം ഒഴിവാക്കുക, ഞാനാണ് വലിയവനെന്ന ചിന്ത ഒഴിവാക്കുക. അതേപോലെ തന്നെ കുടുംബക്കാരുമായിട്ട് തെറ്റി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിന് അവരെ ഭാഗത്താകട്ടെ തെറ്റ്, നമ്മളെ ഭാഗത്താകട്ടെ, റമളാൻ കിട്ടണം, ലൈലത്തുൽ ഖദർ കിട്ടണം എന്ന മനസ്സുള്ള ആളുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിച്ചുകൊണ്ട് റമളാനെ വരവേൽക്കുക. മാതാപിതാക്കളോട് പൊരുത്തം ചോദിക്കുക. ഈ 5 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.